ഇന്നൊരു അടിപൊളി ഫിഷ് ഗ്രില്ലിന്റെ വീഡിയോ ആയാലോ? Hi guys, this is raazpopz from RAW TALKS. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിട്ട മർസാമിനയിൽ നിന്നും നമ്മൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത് അബുദാബി മിന പോർട്ടിലുള്ള ഫിഷ് മാർക്കറ്റിലാണ്. കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഫിഷ് മാർക്കറ്റിൽ എത്തുന്നത്. എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മണിക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി പത്ത് മണിക്കും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒമ്പത് മണിക്കുമാണ് ക്ലോസിംഗ്. പടച്ചോന്റെ ദുനിയാവിലുള്ള ഏകദേശം എല്ലാ മീനുകളും ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും കുറച്ച് നേരത്തെ പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഈ കാണുന്ന ഷോപ്സ് ഉണ്ടല്ലോ, ഇവിടെയാണ് നിങ്ങൾക്ക് ഫിഷ് ഒക്കെ ഗ്രില്ല് ചെയ്യാൻ സാധിക്കുക. ഞങ്ങൾ അവിടുന്ന് ഇന്ത്യൻ സീബാസ് എന്നറിയപ്പെടുന്ന കാളാഞ്ചിയാണ് സെലക്ട് ചെയ്തത്. ഒന്നേ പോയിന്റ് എട്ട് കെ ജിയിലെ രണ്ട് പീസസ് ആയിട്ടാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പത്ത് ദിർഹംസാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടെയുള്ള അറബിക് ടൈപ്പുള്ള ഈ മസാല ഒരു രക്ഷയില്ല കേട്ടോ. ഏറ്റവും നല്ലത് നിങ്ങൾ എവിടെ നിന്നാണോ പർച്ചേസ് ചെയ്യുന്നത് ആ കടക്കാരുടെ അടുത്ത് തന്നെ ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പറഞ്ഞാൽ ഒന്നും കൂടി ഈസി ആയിരിക്കും. ഗ്രില്ല് ചെയ്ത് കിട്ടാൻ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ഒക്കെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതുപോലെയുള്ള ഇവരുടെ കട്ടിംഗ് ഒക്കെ കണ്ടു. വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഇവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗ്രില്ലിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുബൂസൊക്കെ ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ സാധനം വന്ന മക്കളെ, ഒരു രക്ഷയില്ല. മാർക്കറ്റിന്റെ പുറത്ത് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഒരു ചെറിയ ഏരിയ ഉണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഫിഷ് ഗ്രിൽ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട് പിടിച്ചു. എന്നിട്ട് ഒറ്റ ഉറക്കം.